Prakash Javadekar E P Jayarajan കൂടിക്കാഴ്ചയിൽ ഉലഞ്ഞ സി പി ഐ എം. തിങ്കളാഴ്ച ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. ഇ പി ജയരാജനെതിരെ കടുത്ത നടപടി വേണം എന്ന നിലപാടിലാണ് പാർട്ടിയിലെ ഒരു വിഭാഗം.
പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം തെരഞ്ഞെടുപ്പ് ദിവസം L D F convener E P Jayarajan തുറന്നു പറഞ്ഞതിൽ കടുത്ത അതൃപ്തിയിലാണ് സി പി ഐ നേതൃത്വം. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാക്കുകളിലും ഇത് പ്രകടമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രതികരണം കൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കില്ലെന്നാണ് സി പി ഐ നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിമർശനങ്ങൾക്കപ്പുറം നടപടി വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന എൽ ഡി എഫ് പ്രചരണത്തെ തന്നെ റദ്ദാക്കുന്ന നീക്കത്തിൽ ഘടകകക്ഷികളിലും വിയോജിപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് വിലയിരുത്താൻ സി പി എം സംസ്ഥാന സെക്രട്ടറി യോഗം തിങ്കളാഴ്ച ചേരും. ഇ പി ജയരാജന്റെ പ്രതികരണവും സെക്രട്ടേറിയറ്റിൽ ചർച്ചയ്ക്ക് വരും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ഇ പി ജയരാജനെ മാറ്റുമോ അതോ ഇ പി ജയരാജൻ സ്വയം ഒഴിയുമോ എന്ന ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ പാർട്ടിക്ക് നേരിട്ട് വിശദീകരണം നൽകാനാണ് ഇ പി ജയരാജന്റെ തീരുമാനം. ഇപ്പോഴുണ്ടായ വിവാദം പ്രതിപക്ഷ ഗൂഢാലോചനയെന്നും ഇ പി വിശദീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് അഞ്ചിനായിരുന്നു ഇ പി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. Reporter, Thiruvananthapuram.